ഹായ് കൂട്ടുകാരെ, ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങ വന്നിരിക്കുന്നത് നിങ്ങളൊരു കാര്യം അറിയിക്കാനാട്ടോ. നമ്മൾ കണ്ണൂർക്ക് ഡയറക്റ്റ് ഡെലിവറി നടത്തുന്നുണ്ട് fruits പ്ലാന്റ്. അപ്പം ഈ ചാനലിന്റെ ലാസ്റ്റ് നമ്മൾ ഇടുന്നുണ്ട് ഡെലിവറി നടത്തുന്ന റൂട്ട് കാര്യങ്ങളും കണ്ണൂരിലേക്ക് നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് ഡയറക്റ്റ് കൊണ്ടുവരുന്നതെന്നുള്ളത്. നമ്മുടെ കയ്യിൽ ഒരുപാട് എക്സോട്ടിക് വെറൈറ്റീസ് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഡയറക്റ്റ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി തരുന്നതാട്ടോ. ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ജസ്റ്റ് കുറച്ച് വെറൈറ്റീസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ, നമുക്ക് എപ്പോഴും ഒരു വർഷം മുഴുവൻ നമുക്ക് കാ തരുന്ന ഒരു ലെമൺ ആണ്. സാധാരണ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉപ അടിക്കാൻ ഉപയോഗിക്കുന്ന സെയിം നാരകം തന്നെയാണ്, പക്ഷെ നമുക്ക് എപ്പോഴും കാ ലഭിക്കും. Next one seedless guava. ഇതും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പേരയ്ക്ക കേട്ടോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ചെക്ക് ചെയ്യണേ. Next one Washington navel orange ആട്ടോ. ഇത് ഒരു എക്സ്പോർട്ടിങ് വെറൈറ്റിയാണ്. നമുക്ക് ഈ ഒരു കാ ഈ ഒരു വെറൈറ്റി ഒന്ന് മനസ്സിലാകാൻ കണ്ടോ, ഇതിന്റെ അടിഭാഗത്തിന് ഒരു ചെറിയൊരു ഒരു മാർക്ക് ഉണ്ടാവേ. നെക്സ്റ്റ് വൺ ഡെക്കോപ്പാൻ ഓറഞ്ച് ആട്ടോ. ഡെക്കോപ്പാൻ ഓറഞ്ചിന്റെ കണ്ടോ, ഈ ഓറഞ്ചിന്റെ ഷേപ്പിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഭയങ്കര സ്വീറ്റാണ്. അതേപോലെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതേപോലെ നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് ബനാന സപ്പോട്ട. ഈ ബനാന സപ്പോട്ട സപ്പോട്ടകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ. ഇതൊക്കെ വളരെ റേറ്റ് കുറച്ചാണ് ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ തരാൻ മറക്കല്ലേ. കാരണം നമ്മൾ ഈ വ്യാഴാഴ്ച ഇരുപത്താറാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്തു, ഒരുപാട് ദിവസമില്ല. അതുപോലെ ബെറാപ്പിളിന്റെ ബെറാപ്പിളിന്റെ ഒരുപാട് ആറ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആട്ടോ. എല്ലാം വിത്ത് ടാഗോട് കൂടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ പോമോഗ്രാനൈറ്റിന്റെ ഏറ്റവും സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള പോമോഗ്രാനൈറ്റ് സൂപ്പർ ഭഗവ നമ്മൾ അവൈലബിൾ ആണ്. അതുപോലെ അവക്കാഡോ, അവക്കാഡോന്റെ പുള്ളോക്ക് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും കാ നിറച്ച് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് അവക്കാഡോന്റെ പുള്ളോക്ക് വെറൈറ്റി. അതേപോലെ തന്നെ നമ്മൾ നാരകത്തിന് രണ്ട് വെറൈറ്റി ഉണ്ട്. ഓൾ സീസൺ നാരകത്തിന്റെ കലാപ്പഴ എന്താ കല നോർമൽ ഹൈബ്രിഡ് ഓൾ സീസണും കൊൽക്കത്ത പാട്ടി ലെമണും ഉണ്ട്. അതുപോലെ ഓറഞ്ച് വെറൈറ്റീസും നമ്മുടെ അടുത്ത് ഒരുപാടാട്ടോ. അതിൽ മാൻഡറിൻ ഓറഞ്ച് ഓറഞ്ചുകൾ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ബെറാപ്പിൾ, ബെറാപ്പിളിന്റെ അഞ്ച് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല അടിപൊളി വെറൈറ്റിയാണ്. അതുപോലെ മുസാമ്പി, മുസാമ്പീന്റെ ഒരു ഏഴ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. വിയറ്റ്നാം മാൾട്ട മുസമ്പി, സ്വീറ്റ് മാൾട്ട മുസമ്പി, അതുപോലെ തന്നെ പാകിസ്ഥാനി മുസമ്പി, ഈജിപ്ഷ്യൻ മുസമ്പി, ആഫ്രിക്കൻ, അങ്ങനെയുള്ള ഒരുപാട് എക്സ്പോർട്ടിങ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പേരയ്ക്കയാണെങ്കിൽ തന്നെ പേരയ്ക്കേന്റെ സീഡ്ലെസ് ഗുവ ക്രിംസൺ റെഡ് നമ്മൾ നേരത്തെ കണ്ടില്ലേ. അതുപോലെ L forty nine, B N R, Allahabad Safed, Thai seven, Thai five, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ മീ മാവാണെങ്കിലും മാവിന്റെ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള R two E two, Japanese Miyazaki, banana mango, അതേപോലെ ഹണി ഹണി ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാവ്, അതേപോലെ അൽഫോൺസ, പാകിസ്ഥാൻ ചൗഷ, ഓൾ സീസൺ മാവ്, അതേപോലെ തായ് വസ്ത്ര, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി മാവും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിൻ വെറൈറ്റി, റംബൂട്ടാന്റെ എൻ എയ്റ്റീൻ, റോങ്റിയാന്, മെഹർലിക, അങ്ങനെ ഇ തേർട്ടി ഫൈവ്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ വരുന്ന റൂട്ട് ഇതാട്ടോ. നമ്മൾ കണ്ണൂരിലെ കേളകം, കണ്ണവ, കൈതേരി, കൂത്തുപറമ്പ്, മമ്പ്രം, മാവിലായി, പാടിച്ചിറ, മേലെ ചൊവ്വ, ഒറ്റത്തെങ്ങ്, കല്ലടത്തോട്, അഴീക്കോട് ഈ റൂട്ടിൽ നമ്മൾ വരുന്ന ഡേറ്റ് മറക്കല്ലേ. ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വ്യാഴാഴ്ച ചെടികൾ നേരിട്ട് ഡെലിവറി തരുന്നതാണ്. അതിന് നിങ്ങൾ വിളിക്കേണ്ട നമ്പറും മറക്കരുത്. വേഗം തന്നെ ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഇൻ കേസ് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.